Latha's Ruchikoottuൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇപ്പോഴത്തെ ട്രെൻഡിങ്ങായ പാൽപുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാൽപുട്ട് ഉണ്ടാക്കാനായിട്ട് ഞാൻ റേഷൻ പുഴുങ്ങലരി കഴുകി മില്ലിൽ കൊടുത്ത് പൊടിച്ച് വറുത്ത് വാങ്ങിയതാണ്. അതാണ് ഉപയോഗിക്കുന്നത്. അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ കപ്പിന് ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലും ഉപ്പും ചേർത്തതിന് ശേഷം അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് അതിൻ്റെ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാനൊരു 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നെയ്യ് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഒരു അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു കപ്പ് പൊടിയേ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, അതുകൊണ്ട് ഒരു കപ്പ് പൊടിയേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് അരക്കപ്പ് ക്യാരറ്റാണ് ഇട്ടിട്ടുള്ളത്, ഗ്രേറ്റ് ചെയ്തത്. ഇനി അത് ഒന്ന് ആയതിന് ശേഷം അതിലേക്ക് ഞാനൊരു 3 ടീസ്പൂണ് തേങ്ങ ചെരുകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 2 ടീസ്പൂണ് പഞ്ചസാര. പഞ്ചസാര നിങ്ങൾ ചേർക്കണം എന്നില്ല, ഞാനതൊന്ന് എങ്ങനെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ചേർത്തതാണ്. കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ഇത് അധികം ആവണ്ട, കാരണം ക്യാരറ്റിൻ്റെ കളർ പോവും. അവസാനം ഞാൻ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുറിച്ചത്, കാഷ്യൂനട്ട് മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ പുട്ട് വെള്ളമൊഴിച്ച് ഇതാക്കിയത് അതപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് നാളികേരത്തിൻ്റെ തേങ്ങാപ്പാലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റ് മിക്സ് ഇതിലേക്ക് തണുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് തേങ്ങാപ്പാലിന് പകരം സാധാരണ പോലെ വെള്ളം ചേർത്തിട്ടും കുഴയ്ക്കാം. അപ്പോൾ നിങ്ങളൊരു 1/4 കപ്പ് പാൽപ്പൊടിയും കൂടി ചേർത്താൽ മതി. അതായത് എന്നാലേ ആ പാൽപ്പൊടിയും കൂടി ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ സാധാരണ പാൽ ചേർത്താൽ മതി. അപ്പം അത് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനത് പുട്ടുണ്ടാക്കാനായിട്ട് പുട്ടും കുറ്റി എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ അതിൻ്റെ അടിയിലായിട്ട് ഒരു കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുട്ട് ഞാനത് കൈക്ക് ഇടുന്നത് എന്താ വെച്ചാൽ കൈ കൊണ്ടിടുന്നത് എൻ്റെ അളവ് ഒരു കഷ്ണം പുട്ടെന്ന് പറഞ്ഞാൽ 2 കൈ അളവാണ്. അതുകൊണ്ടാണ് ഞാൻ കൈ തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. വീണ്ടും അതിലേക്ക് ഞാൻ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇതുപോലെ പുട്ട് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി അത് ഞാൻ ഒരു കുക്കറ് ഞാൻ അടച്ച് കുറച്ച് വെള്ളം അതിലാക്കിയിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ ആവി വന്ന സമയത്ത് ഞാൻ ആ പുട്ടിൻ്റെ കുറ്റി അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ആകുമ്പോഴേക്ക് ഞാൻ ഒന്ന് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചിരട്ടയിൽ ഇതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ നാളികേരം ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് പുട്ടിൻ്റെ പൊടി മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വിധത്തിലും ചിരട്ടപ്പുട്ടും ഉണ്ടാക്കുന്നുണ്ട്, മറ്റേതും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളുടെ ഈ പുട്ടിന് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനൊരു 3 മിനിറ്റ് ആവി വന്നതിന് ശേഷം ഒരു 3 മിനിറ്റും കൂടി അതിൽ ആവി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഇപ്പോൾ ഇതാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിരട്ടപ്പുട്ട് ആ കുക്കറിൻ്റെ നോബിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അത് ചിരട്ടയിൽ പെട്ടെന്നാവും. നമ്മൾ ആദ്യം ഈ പുട്ടും കുറ്റിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് പുട്ട് എടുക്കാം, അതൊന്ന് കുറ്റിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത് വളരെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാം. സാധാരണ ഇവിടെ പുട്ടുണ്ടാക്കുമ്പോൾ എന്തായാലും കറി, ഇത് ഞാൻ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്ന് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളുടെ രണ്ട് വിധത്തിലുള്ള പുട്ട്, ചിരട്ടപ്പുട്ടും സാധാരണ പുട്ടും കുറ്റിയിലുണ്ടാക്കുന്ന പുട്ടും ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.